നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും എസ് ജി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ പറയാൻ പോകുന്നത് തുണ എന്ന വെബ്സൈറ്റിനെ കുറിച്ചിട്ടാണ്. തുണ വെബ്സൈറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് നൽകുന്ന സേവനങ്ങൾ, അതായത് ആ, തുണ വെബ്സൈറ്റ് നമുക്ക് ഓപ്പൺ പോർട്ടൽ വഴിയും ജനങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഒപ്പം തന്നെ നമുക്ക് ഈ സ്റ്റേഷനുകളുമായി ബ- സ്റ്റേഷനുകളുമായി സഹകരിച്ച് അവരുടെ ഐ അവരുടെ I D police സ്റ്റേഷനിൽ നിന്നും അത് ആ, വേണ്ട രീതിയിലുള്ള ഡോക്യുമെൻ്റ് വെച്ച് പരിശോധിച്ചതിന് ശേഷം ആ, ആ സ്ഥാപനത്തിന് ആ, ഇത് ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള ലോജിൻ അനുവദിക്കുന്നതാണ്. അങ്ങനെ നമുക്ക് ഒരു official login C S C കിടങ്ങന്നൂരിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ തന്നെ ആ, പല കാര്യങ്ങളും പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓൺലൈൻ ആപ്ലിക്കേഷനുകൾ ചെയ്യാവുന്നതാണ്. അപ്പം അങ്ങനെ ഉള്ള അംഗീകൃത സി എസ് സി സെൻറ്ററിലൂടെ നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുമ്പോൾ അപ്പോൾ താമസിക്കാതെ തന്നെയുള്ള സേവനങ്ങൾ നമുക്ക് ആ, വളരെ വേഗത്തിൽ കിട്ടുവാനുള്ള ആ, സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പോൾ ആ, നിരന്തരം ആ, ചെറുപ്പക്കാർക്ക് ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പി സി സി സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. അപ്പോൾ പി സി സി എന്ന് പറഞ്ഞാൽ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്. അപ്പോൾ ഈ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നമ്മൾ ഇന്ത്യക്കകത്തുള്ള ജോലിക്ക് ആ, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഇപ്പോൾ നിർബന്ധമാണ്. അപ്പോൾ ഈ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് എടുക്കുവാനായി നമ്മൾ ഇപ്പോൾ സി എസ് സി സെൻറ്ററിൽ വരുന്ന ആളുകൾ ഈ ആധാർ കാർഡ്, ഒരു ഫോട്ടോ, പിന്നെ ഈ പറഞ്ഞ ഒരു സത്യവാങ്മൂലം സത്യവാങ്മൂലം എഴുതി കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് police clearance C S C സെൻറ്ററിലൂടെ നമുക്ക് ഡയറക്റ്റ് പോലീസ് സ്റ്റേഷൻ, അതായത് പോലീസ് സ്റ്റേഷനിലേക്കുള്ള അപേക്ഷകൾ സമർപ്പിക്കാൻ കഴിയും. അങ്ങനെ സമർപ്പിക്കുന്ന അപേക്ഷകൾ മൂന്ന് ദിവസം അല്ലെ നാല് ദിവസത്തെ സമയം കൊണ്ട് ആ, നമുക്ക് അത് സർട്ടിഫിക്കറ്റായി വരികയും ആളുകൾക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി ക്യൂ നിൽക്കാതെ കണ്ട് നമുക്ക് ഓൺലൈനായി തന്നെ ഈ ബാക്കി സേവനങ്ങൾ ചെയ്ത് ആ, നമുക്ക് ഈ സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കാവുന്നതാണ്. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ജി ഡി എൻട്രി, പിന്നെ നമ്മുടെ എഫ് ഐ ആർ ഡൗൺലോഡ് ചെയ്യുക, പിന്നെ ത- പോ- മൈക്ക് സാങ്ഷൻ തുടങ്ങി ഒട്ടനവധി സേവനങ്ങൾ ഓൺലൈനായി ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കുന്നതാണ് ക- ആ, നമ്മുടെ കിടങ്ങന്നൂരുള്ള സി എസ് സി സെൻറ്ററിൽ നിന്ന്. അപ്പോൾ അങ്ങനെയുള്ള പോലീസ് സ്റ്റേഷനുമായിട്ടുള്ള ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്ത് ആ, എടുക്കുവാനുണ്ടെന്നുണ്ടെങ്കിൽ ന- ഞങ്ങളെ ബന്ധപ്പെടുകയാണെങ്കിൽ ഞങ്ങളതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതാണ്. ഒപ്പം ആ, നിങ്ങൾക്ക് അപേക്ഷകൾ ആ, ഓൺലൈനിലൂടെ തന്നെ വളരെ വേഗത്തിൽ സമർപ്പിക്കാവുന്നതാണ്. അപ്പം ഈ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം എന്ന് ഒരിക്കൽ കൂടി ആ, പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Bye bye from S D channel.